ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചതായി കാണുവാൻ കഴിയും. അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത മുദ്മിനു ഖംറിൻ വലാ മുഅ്മിനുൻ ബിസിഹ്റിൻ വലാ ഖാതിഉ റഹിമിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്, മൂന്ന് വിഭാഗം ആളുകൾ ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മുദ്മിനു ഖംറിൻ, മദ്യത്തിന് അടിമപ്പെട്ടവൻ, അഥവാ സദാസമയവും മദ്യപിച്ച് ഒരു മുഴു കുടിയനായ മനുഷ്യൻ, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വല മുഅ്മിനും ബിസിഹ്രിൻ, സിഹ്റിൽ വിശ്വസിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വല ഖാതിഉ റഹ്മിൻ, കുടുംബബന്ധം വിച്ഛേദിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയം തന്നെയാണ്. എന്നാൽ ഈ ഹദീസിൽ പരാമർശിച്ച സിഹിറിൽ വിശ്വസിക്കുക എന്തുകൊണ്ടുള്ള ഉദ്ദേശം ജ്യോതിഷത്തിലുള്ള വിശ്വാസമാണ് എന്നാണ് അഹ്ലുസുന്നത്തിൻ്റെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ ഭാവിയിൽ സംഭവിക്കുന്ന പലതും അറിയുമെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പാടില്ല എന്നതാണ് ഈ ഹദീസിലെ താല്പര്യം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിക്കുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു എന്ന സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് അസ്വീകാര്യമാണെന്നും വാദിക്കുന്ന ചിലർ ഈ ഹദീസ് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ദാ ഹദീസിൽ വന്നിട്ട് നോക്കൂ, സിഹിറിൽ വിശ്വസിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾ ഈ ഹദീസിനെയാണ് അവർ തെളിവ് പിടിക്കാറുള്ളത്. അതുകൊണ്ട് ആ ഒരു വിഷയം ഈ ഹദീസ് മനസ്സിലാക്കുമ്പോൾ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഇന്ന വിഭാഗക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കുകയും അതിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തിന്മകളെ തൊട്ട് ജീവിതത്തെ ക്രമീകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.